ഇയാളിന്ന് 250 കിലോഗ്രാം വെയിറ്റ് ഉണ്ട്. ഇനി ഇയാളുടെ കൂടെ ജീവിക്കാൻ ഒരുപാട് സുന്ദരിമാർ റെഡിയാണ്. അതിനൊരു വലിയ കാരണമുണ്ട്. അയാളുടെ ജീവിതം തന്നെ അത് മാറ്റിമറിച്ചു. ഇനി കഥയിലോട്ട് വരാം. ജർമ്മൻ ക്ലൻ എന്നയാൾ ഒരു തടിയൻ പ്രൊഫസറാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസിനെല്ലാം അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. ഒരു നാൾ അദ്ദേഹം കോളേജിലേക്ക് വരുമ്പോൾ ഒരുപാട് ഹാംസ്റ്റേഴ്സിനെ കാണുന്നു. അതൊരുപാടുണ്ട്. അതെല്ലാം അദ്ദേഹത്തിൻ്റെ ലാബിൽ നിന്ന് ചാടിപ്പോയവയാണ്. തലേ ദിവസം അദ്ദേഹം ലാബിൽ നിന്ന് പോയപ്പോൾ ആളറിയാതെ ഗേജ് ഓപ്പൺ ആയിരുന്നു. അത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. അങ്ങനെ എല്ലാ എലികളും പുറത്തു വന്നിരിക്കുന്നു. തടിയുള്ളവരെ മെലിയിച്ചെടുക്കാൻ അദ്ദേഹം ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അത് എലിയുടെ ശരീരത്തിലാണ് പരീക്ഷിച്ചത്. അതേ എലി ഒരു നാൾ മൂന്നിരട്ടിയായി തടി കുറയുന്നു. ജർമ്മന് ജെയ്സൺ എന്നൊരു അസിസ്റ്റന്റ് കൂടിയുണ്ട്. അവൻ ചെയ്ത തെറ്റിന് അവരുടെ പ്രൊഫസർ അദ്ദേഹത്തെ ഓഫീസിൽ വിളിച്ച് ഒരുപാട് ചീത്ത പറഞ്ഞു. നിങ്ങൾ ചെയ്ത പരീക്ഷണം കാരണം നമ്മുടെ കോളേജിന് വരാനിരുന്ന ഒരുപാട് സ്പോൺസർഷിപ്പ് ഇല്ലാതായി. ഒരാൾ മാത്രം 10 മില്യൺ ഡൊണേറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ശേഷം അവരെ വാണിംഗ് കൊടുത്തു വിടുന്നു. അങ്ങനെ അദ്ദേഹം ക്ലാസ്സിൽ പോയി ക്ലാസ് എടുത്ത് ബോർഡിൽ എഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയറ് തന്നെ ബോർഡിൽ എഴുതിയത് മായ്ക്കുന്നു. അത് കണ്ട് നമ്മുടെ സ്റ്റുഡൻസ് എല്ലാം ചിരിക്കുന്നു. അന്നേരം ആ കോളേജിൽ ഒരു പുതിയ ടീച്ചർ ജോയിൻ ചെയ്തു. അവരെ കണ്ടതും നമ്മുടെ പ്രൊഫസർക്ക് ഒരുപാട് ഇഷ്ടമായി. ശേഷം നമ്മുടെ പ്രൊഫസറുടെ ഫാമിലിയെ കാണിക്കുന്നു. അവിടെ ഫാമിലിയും എല്ലാവരും തടിയന്മാരാണ്. ഈ തടി കാരണം നമ്മുടെ പ്രൊഫസർ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് അവൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി. അവൻ്റെ അമ്മ അവനെ സമാധാനിപ്പിച്ചു. നീ തടിയനാണെങ്കിലും നിന്റെ മനസ്സ് മെലിഞ്ഞിട്ടാണ്, അതുപോലെ നീ പവർഫുള്ളുമാണെന്ന് പറഞ്ഞ് അവനെ മോട്ടിവേറ്റ് ചെയ്യുന്നു. പിറ്റേ ദിവസം നമ്മുടെ പ്രൊഫസർ ടീച്ചറെ ഡേറ്റിങ്ങിന് വിളിക്കുന്നു. അവർ ഓക്കെ പറയുന്നു. അവളുടെ പോസിറ്റീവ് റീപ്ലൈ അവന് വളരെ സന്തോഷമാക്കുന്നു. എത്രയെന്ന് വെച്ചാൽ അവളുടെ കൂടെ ഡേറ്റിംഗ് പോകുന്ന കാര്യം അവൻ സ്വപ്നമെല്ലാം കണ്ടു തുടങ്ങിയിരിക്കുന്നു. തടി കൂടുതലാണെന്ന് മനസ്സിലാകുന്നു. അദ്ദേഹം വെയിറ്റ് കുറക്കാൻ എല്ലാ മാർഗങ്ങളും നോക്കുന്നു. ഒന്നും വർക്കാവുന്നില്ല. അങ്ങനെ അവളെ കൂട്ടി ഒരു ക്ലബിലേക്ക് പോകുന്നു. അവിടെ വെച്ച് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്ന ആൾ ഒരുത്തൻ എല്ലാവരെയും കളിയാക്കുന്നുണ്ട്. അന്നേരമാണ് നമ്മുടെ പ്രൊഫസറുടെ എൻട്രി. അന്നേരം അദ്ദേഹം പിന്നെ നമ്മുടെ പ്രൊഫസറെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ ഡേറ്റിംഗ് കഴിഞ്ഞ് ടീച്ചർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ടീച്ചർ പറയുന്നു, ഇതൊന്നും മനസ്സിൽ വെക്കരുത് എന്ന് പറഞ്ഞ് മോട്ടിവേഷൻ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ സീൻ ഓർത്തോർത്ത് ഡിപ്രസ്ഡായി അവൻ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ദേഹാസ്വസ്ഥ മൂലം അദ്ദേഹം ഹോസ്പിറ്റലിലായി. ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വരുന്നു. അങ്ങനെ അദ്ദേഹം തടിക്കാൻ തുടങ്ങി. ഒരു മനുഷ്യനേക്കാളും വലിയ തടിയനായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു വലിയ ഭീകരരൂപമുള്ള മനുഷ്യനായി മാറുന്നു. അദ്ദേഹം വിട്ടൊരു വളിയിൽ ആ സിറ്റിൽ ബോംബിട്ട അവസ്ഥയായി. അന്നേരം അദ്ദേഹം ഞെട്ടി ഉണർന്നു. ഹോ, ഇതൊരു സ്വപ്നമായിരുന്നല്ലോ. അദ്ദേഹം ആശ്വസിച്ചു. പിറ്റേ ദിവസം വർക്കൊന്നുമില്ല. ലാബിലുണ്ടാക്കിയ ആ മരുന്ന് കഴിച്ച് വെയിറ്റ് കുറക്കാമെന്ന് ഐഡിയ അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം ലാബിൽ പോയി ആരും അറിയാതെ ആ മരുന്നെടുത്ത് തൻ്റെ മേൽ പരീക്ഷിക്കുന്നു. അങ്ങനെ അയാൾ ബോധം കെട്ടി വീഴുന്നു. പിറ്റേ ദിവസം നോക്കിയപ്പോൾ അയാൾ മെലിഞ്ഞൊട്ടിയ ഒരു സുന്ദരനായ മനുഷ്യനായി മാറിയിരിക്കുന്നു. അയാൾ തന്നെ ഞെട്ടിപ്പോയി. അയാൾക്കത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം സന്തോഷത്തിൽ ഇഷ്ടമുള്ള ഡ്രസ്സെല്ലാം ധരിച്ച് എൻജോയ് ചെയ്യുന്നു. അടുത്ത നാൾ അദ്ദേഹം ലാബിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ഗേൾഫ്രണ്ട് അവിടെ വരുന്നു. അതായത് നമ്മുടെ ഓൾഡ് ടീച്ചർ. പ്രൊഫസർ എവിടെയെന്ന് ചോദിക്കുന്നു. അന്നേരം അവൻ്റെ കൂടെ നടക്കരുത്, ആ മോശക്കാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹം നമ്മുടെ ടീച്ചറെ ക്യാൻവാസ് ചെയ്യുന്നു. അങ്ങനെ തൻ്റെ ശരീരം അന്നേരം പഴയ രൂപത്തിലേക്ക് മാറാൻ തുടങ്ങി. അതിന് ടീച്ചറെ ഡേറ്റിങ്ങിന് വിളിക്കുന്നു. ടീച്ചർ മനസ്സിലാ മനസ്സോടെ ഓക്കെ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം മാറാൻ തുടങ്ങിയിരുന്നു. അദ്ദേഹം ഓടിപ്പോയി തൊട്ടടുത്ത റൂമിലേക്ക് പോയി. അത് കണ്ട് നമ്മുടെ ടീച്ചർ എന്ത് പറ്റിയെന്ന് വിചാരിക്കുന്നു.
അന്നേരം പോയിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞ് പ്രൊഫസർ അവിടുന്ന് ഓടിപ്പോകുന്നു. ആ മരുന്ന് ഉപയോഗിച്ച് ചെറുതായി വീണ്ടും ഡേറ്റിങ്ങിന് പോകുന്നു. അവിടെ നിന്ന് ആ പഴയ കൊമേഡിയനെ കാണുന്നു. നമ്മുടെ പ്രൊഫസറെ നല്ലവണ്ണം കളിയാക്കിയ ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ നമ്മുടെ ബഡ്ഡി തിരിച്ചും കളിയാക്കുന്നു. അതിഷ്ടപ്പെട്ട ടീച്ചർ അവനെ കിസ് ചെയ്യുന്നു. അന്നേരം അവൻ്റെ ശരീരം മാറാൻ തുടങ്ങി. അന്നേരം ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് അവിടെ നിന്ന് മുങ്ങുന്നു. ആ പബ്ബിൽ നമ്മുടെ പ്രൊഫസറുടെ അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. അവൻ ആ പ്രൊഫസറുടെ കാർഡ് കണ്ട് ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന് ചിന്തിക്കുന്നു. ഇനി നമ്മുടെ പ്രൊഫസറുടെ അസിസ്റ്റന്റായ ബഡ്ഡി എങ്ങാനോ കാർഡടിച്ചു മാറ്റി ഇവിടെ കറങ്ങുന്നുണ്ടോ എന്നറിയാൻ അവനെ തിരയുന്നു. അന്നേരം നമ്മുടെ അസിസ്റ്റന്റ് മനസ്സിലാവുന്നു ബഡ്ഡിയും നമ്മുടെ ശർമ്മൻ പ്രൊഫസറും ഒന്നാണെന്ന്. അന്നേരം അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ശരീരം മാറി. പക്ഷെ അതൊരു കാറിൽ നിന്നായിരുന്നു. അങ്ങനെ അവൻ അവിടെ കുടുങ്ങിപ്പോകുന്നു. അങ്ങനെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെല്ലാം വന്ന് അദ്ദേഹത്തെ തിരിച്ചെടുക്കുന്നു. അടുത്ത നാൾ സ്റ്റുഡൻസ് എല്ലാം ദേഷ്യത്തോടെ അയാളോട് ക്ലാസ്സിൽ വരുന്നില്ല എന്ന് പറയുന്നു. കോളേജ് ഡീൻ അവിടെ വന്ന് ചൂടാകുന്നു. നിനക്കൊരാളുമായി മീറ്റിംഗ് ഉണ്ട്, നീ എന്തായാലും വരണമെന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ശേഷം നമ്മുടെ പ്രൊഫസർ ടീച്ചറുമായി സംസാരിക്കുന്നു. തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ അവരുടെ സംസാരം തീറ്റയെല്ലാം കണ്ട് അവരാകെ അന്തം വിട്ടു പോകുന്നു. അതെല്ലാം അവൾക്ക് വലിയ അസഹനീയമായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രൊഫസർക്ക് മനസ്സിലായി, ശർമ്മൻ എന്ന തടിയൻ പ്രൊഫസറായി എനിക്ക് ഇവളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല, ബഡ്ഡിയായി തടി കുറച്ച് ജീവിക്കണമെന്ന് അവൻ ശബ്ദമെടുക്കുന്നു. ആ മരുന്ന് ഉപയോഗിക്കുന്നു. അന്നേരം അവൻ്റെ അസിസ്റ്റന്റ് വന്ന് ചൂടാകുന്നു. അതിനെല്ലാം സൈഡ് എഫക്റ്റ് ഉണ്ടായേക്കാം, എപ്പോഴും ഇങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് വലിയ ആപത്തുണ്ടാക്കുമെന്ന് പറഞ്ഞ് ചൂടാകുന്നു. ശേഷം അവനെ എതിർക്കുന്നു. ആ എതിർപ്പെല്ലാം അവഗണിച്ച് അവിടെ നിന്ന് ഓടിപ്പോയി തൻ്റെ ഗേൾഫ്രണ്ടിനെയും കൂട്ടി ഒരു ഹോട്ടലിലേക്ക് പോകുന്നു. അവിടെ നമ്മുടെ ഡീൻ പറഞ്ഞ ആൾ വന്നിരുന്നു. അദ്ദേഹവുമായി മീറ്റ് വെച്ചിരിക്കുകയാണ്. ശർമ്മൻ എവിടെയെന്ന് ഡീൻ ചോദിക്കുന്നു. അന്നേരം ബഡ്ഡി പറയുന്നു, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഡീനെയും മറ്റേ ബഡ്ഡി സംസാരിച്ച് വീഴ്ത്തുന്നു. പെണ്ണുങ്ങളോടുള്ള തൊട്ടും തലോടെയുള്ള സംസാരം കണ്ട് നമ്മുടെ ടീച്ചർക്ക് അവനോട് ദേഷ്യം വരുന്നു. അവൾ അവനോട് ചൂടായി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഡീനാണെങ്കിൽ ബഡ്ഡിയെ വളരെ ഇഷ്ടമായി. പ്രൊഫസറുടെ ജോബ് അവന് കൊടുക്കുന്നു. അന്ന് രാത്രി ബഡ്ഡി ആ 3 പെൺകുട്ടികളുടെ കൂടെയാണ് കിടന്നത്. പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ അവൻ വീണ്ടും തടിയനായി മാറിയിരിക്കുന്നു. ഭയന്നവൻ അവൻ പതിയെ മുങ്ങുന്നു. നമ്മുടെ ടീച്ചർ അവനെ കാണുന്നു. നീയും എന്നെ ചീറ്റ് ചെയ്തല്ലേ എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ശേഷം നമ്മുടെ തടിയൻ പ്രൊഫസർ ജോലിയെല്ലാം നഷ്ടപ്പെട്ട് ആ ശോകത്തിൽ പ്രൊഫസർ വീട്ടിലിരുന്ന് TV കണ്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് അവനൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ ബഡ്ഡിയുടെ മെസ്സേജ് അവനതെടുത്ത് നോക്കുന്നു. നിനക്കിങ്ങനെ തടിയനായി ഒന്നും ചെയ്യാൻ കഴിയില്ല, നീ മുഴുവനായി ബഡ്ഡിയായി മാറി എന്നാകും അത്. ബട്ട് അതൊന്നും നമ്മുടെ പ്രൊഫസർ ചെവി കൊണ്ടില്ല. അദ്ദേഹം ലാബിൽ പോയി ആ മരുന്ന് മൊത്തത്തിൽ നശിപ്പിക്കുന്നു. ശേഷം ഒരു ജ്യൂസ് എടുത്ത് കുടിക്കുമ്പോൾ അവൻ വീണ്ടും ബഡ്ഡിയായി മാറുന്നു. കാരണം ബഡ്ഡി നേരത്തെ ആ ജ്യൂസിൽ ആ മരുന്ന് കലർത്തിയിരുന്നു. ഇനിയും 2 ടൈം ഈ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവന് തിരിച്ചു വരാൻ കഴിയില്ല. ശേഷം ഡീൻ പറഞ്ഞ ആ മീറ്റിങ്ങിന് ബഡ്ഡി അടിപൊളിയായി ഡ്രസ്സ് ചെയ്ത് എല്ലാവരും ഇംപ്രസ് ചെയ്യിക്കുന്നു. ശേഷം സ്റ്റേജിൽ കയറി ആ മരുന്ന് എല്ലാവരുടെ മുന്നിൽ തെളിവ് സഹിതം എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഇത്രയും പെട്ടെന്ന് തടി കുറയുന്നത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. ശേഷം പ്രൊഫസർ ലാസ്റ്റ് ആ മരുന്ന് കുടിക്കാൻ നോക്കുന്നേരം നമ്മുടെ അസിസ്റ്റന്റ് വന്ന് അവനെ തടയുന്നു. അങ്ങനെ അവർ തമ്മിൽ അടിപിടി കൂടുന്നു. അന്നേരം നമ്മുടെ ബഡ്ഡിയുടെ കൈ മാറി പ്രൊഫസർ ആകുന്നു. ആ കൈ തന്നെ അവനെ എതിർക്കുന്നു. അങ്ങനെ ശരീരവും മനസ്സും തമ്മിലുള്ള യുദ്ധത്തിൽ നമ്മുടെ പ്രൊഫസർ പഴയ രൂപത്തിലേക്ക് പ്രാപിക്കുന്നു. ശേഷം സ്റ്റേജിൽ നിന്ന് അദ്ദേഹം വളരെ സങ്കടത്തോടെ പറയുന്നു, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ എല്ലാം നല്ലതിന് വേണ്ടിയാണ് ചെയ്തത്, പക്ഷേ ഞാൻ തോറ്റുപോയി, സോറി എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടെ അദ്ദേഹം ഇറങ്ങിപ്പോരുന്നു. അന്നേരം നമ്മുടെ ടീച്ചർ അവൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്റെ മനസ്സാണ് ഇഷ്ടപ്പെട്ടത്, ലവ് you എന്ന് പറയുന്നു. ശേഷം ആ പാർട്ടിയിൽ അവർ രണ്ടുപേരും ഡാൻസ് കളിക്കുന്നു. അന്നേരം മറ്റൊരിടത്ത് നമ്മുടെ ഡീൻ്റെ സ്പോൺസർക്ക് നമ്മുടെ പ്രൊഫസറെ വളരെ ഇഷ്ടമായി എന്ന് അദ്ദേഹം പറയുന്നു. ശേഷം ആ ഫണ്ടും കൊടുക്കുന്നു. അത് കാണിച്ചുകൊണ്ടാണ് ഈ സിനിമയുടെ അവസാനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.